മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate JB Mather M P നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് കഞ്ഞിക്കുഴിയിൽ സ്വീകരണം നൽകി. കഞ്ഞിക്കുഴി വ്യാപാര ഭവനിൽ നടന്ന സ്വീകരണ പരിപാടി എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന president Jebi Mather M P നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്കാണ് മഹിളാ കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. മഹിളാ കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം പ്രസിഡന്റ് രാജേശ്വരി രാജൻ അധ്യക്ഷത വഹിച്ച യോഗം എ ഐ സി സി അംഗം ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ഗവൺമെന്റും കേരള സർക്കാരും സ്ത്രീവിരുദ്ധ നിലപാടുകൾ മാത്രം സ്വീകരിക്കുന്നവരാണ് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഇ എം അഗസ്തി പറഞ്ഞു.
രഹസ്യമായി പരിപാടി ഏറ്റെടുക്കാൻ മഹിളാ കോൺഗ്രസിനെ പ്രേരിപ്പിക്കുകയും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി അനുമതി നൽകാനും ഉള്ള സാഹചര്യം നിങ്ങൾക്ക് ഏവർക്കും അറിവുള്ളതാണ്. കേന്ദ്രവും കേരളവും സംസ്ഥാനവും ഭരിക്കുന്ന രണ്ട് ഗവൺമെന്റുകളും സ്ത്രീവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന ഗവൺമെന്റാണ്.
കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം പ്രസിഡന്റ് ജോബി ചാലിൽ മുഖ്യപ്രഭാഷണം നടത്തി. ആശംസയറിയിച്ച് മഹിളാ കോൺഗ്രസ് ജില്ലാ president Mini Sabu, A P Usman, Joy Thomas, Aneesh George, Ancy Thomas, Agasthy Azhakath, P D Shoshamma, Sanal Neyyattinkara, Sheeba Jayan, N Purushothaman, M D Arjunan, Anil Soymon Sunny എന്നിവർ സംസാരിച്ചു. നിരവധി കോൺഗ്രസ് പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.